എടി
അതിനൊപ്പം ബൈക്കോ മാങ്ങ കിട്ടിയ കഥ ഒന്നും പറയണ്ട. ആരാന്റെ മൂച്ചുമെന്നല്ല
ഇത് ഞങ്ങളെ വീട്ടിലത്തെ ഉണക്കമീൻ്റെ ചട്ടിയാണ്.
അതിലൊന്നും ഇല്ല. എന്നിട്ട് ആരാ മുടി വെച്ചിട്ടുണ്ട് മനസ്സിലായില്ലേ?
കണ്ടാ പല്ലുമ്മത്തെ ഉണക്കമീൻ്റെ പാലും കൂടി പോയിട്ടില്ല.
തളിച്ചു മറിയണു ഈ ശർക്കര പാലില്.
തിളക്കണ് ഗൈസ്.
Hello guys, welcome back. അപ്പൊ ഞങ്ങൾ പിന്നെ എത്തിക്കണം കേട്ടോ.
അതെ
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് ഞങ്ങൾ മാങ്ങ തിന്നിരുന്നു കേട്ടോ.
അതെ.
അപ്പോഴാണ് ഈ വീഡിയോ എടുക്കണം എന്നുള്ളൊരു
അപ്പൊ ഞങ്ങൾക്ക് ഈ മാങ്ങ ഇങ്ങനെ കിട്ടിയെന്നല്ലേ?
മാങ്ങ കിട്ടിയ കഥ ഒന്നും പറയണ്ട. ആരാന്റെ മൂച്ചുമെന്നല്ല
അതല്ല ഗൈസ്, അടുക്കളയിൽ നിന്ന് കിട്ടാനുള്ള കാരണം പറഞ്ഞത് അടുക്കളയിൽ ഭയങ്കര തക്കതായ പണിയിലാണ്.
പണിയിലാണ്.
അപ്പൊ എന്താ ഉണ്ടാക്കണെന്ന് വെച്ചാൽ ശർക്കര മാങ്ങ ഉണ്ടാക്കണ തിരക്കില്ല എല്ലാവരും. അപ്പൊ അമ്മക്കും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു ഓരോ മാങ്ങ.
ഉം
എന്റെ പിന്നെ തലയൊക്കെ കഴിഞ്ഞ് പണ്ടി മാത്രമായിട്ടുണ്ട്. ഓള് പിന്നെ എല്ലാം മൊത്തത്തിൽ തിന്നാണ് ഗൈസ്.
ആ അപ്പൊ ഇനി എന്താ ഞങ്ങൾ ശർക്കര മാങ്ങ ഉണ്ടാക്കണ കാണിച്ചു തരാം.
യെസ്,
അപ്പൊ എത്ര ആൾക്കാർ ശർക്കര മാങ്ങ തിന്നുക്കണു, അത് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമന്റ് ചെയ്തോണ്ടിട്ടാ.
എന്നാ ജസ്റ്റ് കമന്റ് ചെയ്യാം. അതെ ഗൈസ്, ഞങ്ങളോട് ഉണ്ടാക്കുന്ന പ്രത്യേക ടേസ്റ്റാണ്.
അപ്പൊ ഞങ്ങൾ ഓരോ എന്താ
അതുകൊണ്ട് ഞങ്ങൾ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിച്ചു തരാം.
ഓക്കെ. അപ്പൊ നമുക്ക് വീഡിയോ കിടന്നാലോ. അപ്പൊ ഇത് മാങ്ങ അതൊക്കെ റെഡിയാക്കി വെച്ചിക്കണു.
തൊള്ളില്ല മക്കളെ.
ഇതിങ്ങനെ ഇടാൻ പറ്റുമോ തോല്?
തോലിട്ട് ഇട്ടുണ്ടാക്ക, ഊരി ഉണ്ടാക്ക. അല്ല, അയക്കട്ടെ, അയക്കണ അയക്കണ.
ഞങ്ങൾ തോലിട്ട് കാണാൻ ഉണ്ടാക്കണേ. ചേ തോല്
അത് അരിച്ചാ? ആ, അരിച്ചാ അതിന്റെ ഓർമ്മ.
തോലിട്ട് കണ്ടല്ല.
ഇനി ഇവിടെ എന്റെ മേമ ഉം തേങ്ങ ചെറുകണ്. തേങ്ങാപ്പാൽ ഈ രണ്ട് തേങ്ങാപ്പാൽ ചേ ഈ രണ്ട് തേങ്ങ എടുക്കുവോ?
നിങ്ങൾ പോയി കാണാ മുറ്റിലോട്ടെ.
ഈ രണ്ട് ചേ ഈ ഒരു തേങ്ങ വേണ്ടതിന് തേങ്ങാപ്പാൽ നമ്മൾ എടുക്കും. നമ്മൾ ഉണ്ടാക്കിയിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടാക്കണ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരാം.
ഇതാ ഗൈസ്, ഞാൻ തിന്ന മാങ്ങ.
അതെന്താ വാങ്ങാതെ എന്താ ഉണ്ടാക്കുന്നത്?
തേങ്ങയും
ഇതാണ് പഞ്ചാര മാങ്ങ ഉണ്ടാക്കാണ്.
പഞ്ചാര മാങ്ങ ശർക്കര മാങ്ങനെ.
ആ ശർക്കര മാങ്ങ.
ഈ മാങ്ങനെ പറ്റി പറയാനുള്ളത്
നല്ല മാങ്ങ
പക്കനെ പറയും.
നല്ല മാങ്ങ ഇനി പെറുക്കാൻ പോനി.
ഇനി പെറുക്കാൻ പോവാണ്.
ഒരു വർഗം പറഞ്ഞ മേൽക്ക് പാർ.
ഇവലാണ് മാങ്ങ ഒക്കെ പെറുക്കി കൊടുന്നത്. അപ്പൊ എനിക്ക് എന്താ പറയാനുള്ളത്?
അപ്പൊ ഞങ്ങൾക്ക് തോന കിട്ടണം, ഞങ്ങൾക്ക് തോന കിട്ടണം, എനിക്ക് തോന കിട്ടണം.
നമ്മൾ ശർക്കര മാങ്ങ ഉണ്ടാക്കണ പറ്റി എനിക്കെന്താ പറയാനുള്ളത്? തോനെ കിട്ടണം. ഇജ പെറുക്കിയേ ഇജോ
ഞങ്ങൾ രണ്ടാളും പെറുക്കിയത്, അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടെണ്ണം.
ശർക്കര പെറുക്കാൻ വെച്ചു ഗൈസ്. ഇനി ഈ മാങ്ങ തീക്കിടും ഞങ്ങള്. സിനിമോളെ
ഓയ്,
എടി നോക്കി.
അതിനൊപ്പം വൈക്കോ.
നമ്മൾ തണ്ടിങ്ങപ്പം പോയിക്കോളെ.
ഞാൻ വിളിയിട്ടിട്ടില്ലല്ലോ. അപ്പൊ ഇനി ശർക്കര ഇതിന് ശർക്കര എന്താ കാട്ടുണ്ട്? ഉരുക്ക. ആ ഉരുക്കണേ, ശർക്കര ഉരുക്കണം.
ശർക്കര ഉരുക്കാണ് ഗൈസ്.
തേങ്ങാപ്പാല് പിഴിഞ്ഞാണ്ട് എടുക്കണം. തേങ്ങാപ്പാലല്ലേ എടുക്കുക? അപ്പൊ തേങ്ങാപ്പാല് പിഴിഞ്ഞ ആ
ആ തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ നമ്മളിപ്പോ ഒഴിക്കൂല കേട്ടോ, ലാസ്റ്റ് ഒഴിക്കുള്ളൂ. നമ്മൾ ആദ്യം ശർക്കരയിൽ ഇട്ടിട്ട് ഈ മാങ്ങനെ ഫുള്ള് ഇങ്ങോട്ട് നല്ലോണം വേവിച്ചെടുക്കും.
ആ അപ്പൊ ഞാൻ ഓരോ പ്രോസസ്സിങ് നമ്മളിങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
നല്ലോണം തിളച്ചതിന് ശേഷമാണ് പിന്നെ. അതെ ഗൈസ്,
അപ്പൊ ഞാൻ ഇനി കാണിച്ചു തരാം കേട്ടോ. ശർക്കര അവിടെ വെന്തുകൊണ്ടിരിക്കുക. പക്ഷെ ഉരുക്കല്ലേ?
അതെ നന്നായിട്ട് ഉരുകി വരുന്നുണ്ട്.
ആ ഉരുകി വരുന്നുണ്ട്.
വണ്ടിയൊക്കെ നാസാക്കണ്ടേ?
ശർക്കര ഒലിക്കാണ്, ചേ ശർക്കര അരിച്ചാണ്.
മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളൂ.
മൂത്താപ്പറ്റി പോയി.
അങ്ങനെ ഇവിടെ മേമ
മൂന്ന് വാങ്ങട്ടെ.
തേങ്ങ ചിരണ്ടി ചിരണ്ടി കുറച്ചൊക്കെ ആക്കി വെச்சுക്കണു. ഇവിടെ കട്ടുണ്ടോണു ഈ സാധനം.
മൂന്ന് വാങ്ങട്ടുള്ളൂ ഗൈസ്.
മാ മൂന്ന് വാങ്ങട്ടി.
അങ്ങനെ പൊളിച്ചോ ഇവിടെ കൊടുക്കൂല, തൊലിയായിട്ട് വലിച്ചു നടക്കല്ലോ.
അടുത്ത ട്രിപ്പും മാങ്ങതാ.
വേണമെങ്കിൽ പൊളിച്ചു.
അടുത്ത ട്രിപ്പ് ദാ ഇതിലേക്ക് ഇടുകയാണ്. സിനുവോ, തൊലി കീച്ചിയ മാങ്ങ
ചക്കര ചെറുതായിട്ടുണ്ടാവും.
ശർക്കരാങ്ങയാണ് അവൾ തിന്നണത്.
ഇത് കാണാനായി മുകളിലേക്ക് കയറിയ ഒരു കുട്ടീനെ നിങ്ങൾ കാണിക്കണം.
ചക്കര മാങ്ങ കൊടുക്കണ്ടോ?
ശർക്കര മാങ്ങ ഇല്ലേ ആ ഫ്രിഡ്ജിൽ ഇല്ലേ എടുത്തച്ചത്?
എന്താണ് സിനിമോളെ കാണാത്തോണ്ടാണ് ഇവിടെ കയറിയിരിക്കണ്ടേ?
അതിനൊന്നും എടുത്തെടുത്തോളാം. എന്താ
മമ്മ, ഈ തൊലി കൊടുക്കാനായിട്ട് രസം ഉണ്ടാവില്ല.
തൊലില്ലാത്ത തിന്നായി, തൊലില്ലാത്ത എത്രമാതിരി പൈലുണ്ട്.
അതല്ല, മറ്റേ മധുരം പിടിച്ചിട്ടില്ല.
വലിയൊരു ചക്കപ്പുരം കളിച്ചു, വലിയൊരു ചക്കപ്പുരം.
ഏ
എവിടെ ആളെവിടെ?
ഇത് നിറഞ്ഞു. ഇനി ഇതിലേക്ക് ഇനിയും കൊണ്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ. എനിക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇതിനെ കുറിച്ച് പറയാനുള്ളത് എന്താ വെച്ചാല് നല്ലൊരു ഇതാണ് ഗൈസ് ഇത്. പിന്നെ അതന്നെ ലാസ്റ്റ് തൊലി പൊളിച്ച ഇതില്ലേ, അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
ഏത് ഇഷ്ടമുള്ളത്? അപ്പൊ ഇനി
മറ്റേത് രസമുണ്ട്, അത് ശർക്കര മാങ്ങയാണ്. ശർക്കര മാങ്ങ ഉണ്ടല്ലോ, മറ്റേ പഞ്ചാര മാങ്ങ എന്നൊക്കെ പറയില്ല, ആ മാങ്ങയാണ് തൊലി കൊടുക്കാൻ ഇടണത്. അത് ഭയങ്കര ടേസ്റ്റ് ആയിട്ട് അങ്ങനെ തിന്നാൻ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടകരം, നമുക്ക് ഇഷ്ടമില്ല. നമുക്ക് മറ്റേതാണ് ഇഷ്ടം കേട്ടോ, തൊലി കളഞ്ഞത്. അത് വേറൊരു വെറൈറ്റി
അവിടെ മാങ്ങ തിന്നണുണ്ട്. ഇവിടെ മഴയൊക്കെ വരുന്നുണ്ട്, നല്ല ഇടിയൊക്കെ
ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടും.
അതെ, ഓരോരുത്തര് ഓരോരുത്തര് ഗ്യാസമ്മക്കന്നെ നോക്കി നിക്കാണ് ഗൈസ്, എപ്പളാവാ എപ്പളാവാ.
പൊട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ഈ ശർക്കര മാങ്ങ തിന്നാൻ ആ
ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഞമ്മക്ക് ഇഷ്ടപ്പെടും അറിയില്ല.
അതെ, നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കാരണം ഇത് ഉണ്ടാക്കണേ.
എന്തായാലും നമ്മള് ഈ മഴയൊക്കെ ഇങ്ങനെ പെയ്തപ്പോളേ ഇവിടെ മാങ്ങ ഒക്കെ പെറുക്കി കൊടുക്കുന്ന ആൾക്കാരെ ഓൽക്കൊരു ബിഗ് സല്യൂട്ട്.
ഞങ്ങൾക്ക് രണ്ടെണ്ണം എക്സ്ട്രാ വേണം അതിന് പറഞ്ഞ
അപ്പൊ ഈ മഴയൊക്കെ പെയ്തപ്പോഴാണ് നമുക്കിങ്ങനെ മാങ്ങ ഇങ്ങനെ തിന്നാൻ പൂതിയായത്.
അതെ, പിന്നെ ഞങ്ങൾ അമ്മമ്മ എന്ത് പറഞ്ഞാലും അപ്പ പെട്ടെന്ന് ചടപടേ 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 ഉണ്ടാക്കി തരും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പുതിയ പറഞ്ഞപ്പോ ഒന്നും നോക്കിയില്ല, വേഗം പെറുക്കി കൊണ്ടുവരാൻ പറഞ്ഞു.
ആ
പെറുക്കി കൊടുന്നു, ഇതാ ഉണ്ടാക്കാൻ നിക്കാണ്.
അപ്പൊ നമുക്കിങ്ങനെ ഓരോന്നും കാണിച്ചു കൊടുക്കാല്ലേ സിനോ?
അതെ ഗൈസ്,
അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കമന്റ് ചെയ്തോളി.
ലൈക്ക് ചെയ്യാ, ലൈക്ക്.
കമന്റ്
ഇത് ഗായ്സ് ഇന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ തിന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അടിപൊളിയാ.
എനിക്കിനി നാ തരുള്ളൂ എന്നാലേ ഞങ്ങൾ നിന്നോണ്ട്.
ഞാൻ ഇത് നാളെ
ഞങ്ങൾ
തേങ്ങാപ്പാൽ ഇവിടെ റെഡി ആക്കണു.
ഉം.
ഞാൻ ഇക്കിടാൻ തന്നെ ഉള്ളൂ.
ഉം.
ഇരിക്കും.
ഈ മാങ്ങ എന്തായി നമുക്ക് നോക്കിയാലോ?
ഓക്കെ,
തളിച്ച് മറയണു ഈ ശർക്കര പാലില്.
തിളക്കണ് ഗൈസ്. അതെ, അയ്യോ അടിപൊളി.
നല്ല മണല്ലേ?
അതെ ഗൈസ്, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ മണം? ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
നല്ല സ്മെല്ലുണ്ട്.
ഞാൻ
ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാനും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ സെറ്റാണ്.
ഗൈസ്, ഇത് ഞങ്ങളെ വീട്ടിലത്തെ ഉണക്കമീൻ്റെ ചട്ടിയാണ്. ഈ
അയ്യൊന്നുമില്ല, എന്നിട്ട് ആരാ മൂടി വെച്ചിട്ടുണ്ട്?
ഇതില് കൊറേ ഉണ്ടായിരുന്നു ഗൈസ്. ഇവള് വന്നാലെ ഫുള്ള് തിന്നു.
ആ ഞാൻ ഞാനല്ലേ നിങ്ങളടുത്ത് ഉണക്കമീനൊക്കെ തിന്നണ്ടത്?
അവളാണ് ഉണക്കമീൻ്റെ നൊണച്ചി ഗൈസ്. അപ്പോൾ വന്നാടൊക്കെ തിന്ന് ഇപ്പം ഒരെണ്ണം മാത്രം ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എനിക്കും വേണ്ടി വെച്ചതാണല്ലോ, കൊതിക്ക് വെച്ചതാണെന്നാണ് പറയണത്. ഇങ്ങനത്തെ നൊണച്ചാൽ നിങ്ങളവിടെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം ഗൈസ്.
അല്ല, ഞാനല്ലേ ഇപ്പൊ നോണ പറയണേ, നിങ്ങക്ക് മനസ്സിലായില്ലേ?
കണ്ടാ പല്ലുമ്മത്തെ ഉണക്കമീൻ്റെ പാലും കൂടി പോയിട്ടില്ല
ഇവിടെ മാങ്ങ ഇങ്ങനെ
ഏ
ഗൈസ്. പുക വന്നു തുടങ്ങി.
ഇയാൾക്ക് വെറുതെ നോളായി.
തളക്കണു, കയ്യുമ്മക്ക് തെറിച്ചാവോ.
അതെ ഗൈസ്, തള കുറച്ച് കൂടുതലായി പോയി.
ഇളക്കി മറിച്ച് ഇത് എന്ത് അല്ലേ?
നിറം മാറട്ടെ. മഞ്ഞ
മഞ്ഞാവണോ?
മഞ്ഞല്ല, ഈ കളർ വരുന്നു ഇതൊക്കെ.
ശർക്കരന്റെ കളറാവണം, അപ്പോഴാണിത്.
ഉം.
ഏലക്കായ ഇടൂല,
ഇടൂല.
ഇളക്കി കൊടുക്കാണ്. കരണ്ട് പോയി ഗൈസ്.
കടുക് കൊടുക്കുക, കടുക് ഇട്ടേക്കണേക്ക് പറഞ്ഞോട്ടോ. മുളകും പൊടി
കടുകിട്ടു.
ആ, എന്താ
ഇനി എന്താ ഇടണേ? ഇനി മുളകും പൊടി ഇടാൻ പോവാണ് നമ്മള്. ഫുള്ള് കടുക് ഫുള്ള് പൊട്ടണം.
ഇടാൻ പറയും.
ഇടാൻ പറയുന്നു വേണ്ട, ഫുള്ള് പൊട്ടണ്ടേ? ഞാൻ ഫുള്ള് പൊട്ടിക്കാണ്. വേപ്പിൻ്റെ ഇടുവോ?
ഏ ഇടൂല.
ഇനി മുളകും പൊടി ഇടുകയാണ്. ഇത് ഏറൂലേ? ഇല്ലേ? ഇനി ഇളക്കി കൊടുക്കുകയാണ്. വേറെ കളറായില്ലേ? റെഡ്.
ചാച്ച കൊടുത്താളാ എല്ലാവർക്കും.
പുല്ലമ്മ വാങ്ങ പോയിട്ടമ്മ.
ഓ നിങ്ങൾ പോയി ചാച്ചാ. ഇന്നലെ ഉണ്ടാക്കിയ ശർക്കര മാങ്ങ നമ്മൾ തിന്നിട്ടൊന്നുമില്ല, അതേപോലെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കായിരുന്നു കേട്ടോ. ഉണ്ടാക്കിയിട്ട് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കായിരുന്നു. പിന്നെ ഞാൻ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയത് അതേപോലെ ദാ ഇതേപോലത്തെ ഒരു കുടുക്കിയിൽ ഇങ്ങോട്ട് കൊടുന്നാ ചെയ്തിട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ച് നല്ല തണുപ്പിച്ച് തിന്നണം, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതാ കാണിച്ചു തരാം, കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ തിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇതൊരു പാത്രമൊക്കെ എടുത്ത് തിന്നട്ടെ കേട്ടോ. ഇതിന് കുറച്ച് നീരൊക്കെ ഒഴിച്ച് ഒന്ന് നമുക്കൊന്ന് തിന്ന് നോക്കട്ടോ. ഒന്നും പറയല്ല, അടിപൊളി ടേസ്റ്റ് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്. ശർക്കരപ്പാലുണ്ടാവില്ലേ, ശർക്കരപ്പാലൊക്കെ കുറച്ചിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ അടിപൊളി ടേസ്റ്റ് വെച്ചാൽ ചെറിയൊരു എരിവും പിന്നെ കടുകൊക്കെ പൊട്ടിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റും ശർക്കരയും മാങ്ങയും തേങ്ങാപ്പാലൊക്കെ പാടങ്ങോട്ട് കൂടുമ്പോണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നോണ പറയല്ല കേട്ടോ, സത്യമായിട്ടുള്ള കാര്യം പറയണേ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ വീട്ടിൽ. അപ്പം മാങ്ങയൊക്കെ വീട്ടിലുള്ള ആൾക്കാർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയില്ല, നല്ല ടേസ്റ്റ്, പാകത്തെ മധുരം അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാങ്ങയൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.